നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇനി 5 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയുള്ളത്, അതായത് 8000 രൂപ. ഇതിൽ നിന്ന് 2 മാസത്തെ തുക മെയ് മാസം ആദ്യവാരത്തോടുകൂടി വിതരണം ആരംഭിക്കും. അതിനുവേണ്ട നടപടികളെല്ലാം സഹകരണ ബാങ്കുകളുടെ ഭാഗത്തുനിന്ന് പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൃത്യമായി ഇത്തരത്തിൽ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ ഇനി മുതൽ എല്ലാ മാസവും, അതായത് മെയ് മാസം മുതൽ 1600 രൂപയായിരിക്കും സംസ്ഥാനത്തെ 62 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ആദ്യ ഗഡുവായി 1600 രൂപ വിതരണം ചെയ്യും. ഇത്തവണ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് കുടിശ്ശികയുള്ള പെൻഷൻ തുകയിൽ നിന്ന് 1600 രൂപ കൂടി കൂട്ടിച്ചേർത്ത് 3200 രൂപയായിരിക്കും ഈ ആഴ്ചയിൽ നമ്മുടെയൊക്കെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. കൃത്യമായ രീതിയിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ തുക എത്തിച്ചേരും. വിതരണ തീയതിയും മറ്റു വാർത്തകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.